Hi dears, welcome to Variety Recipes. ഇന്ന് എണ്ണയിൽ പൊരിക്കാത്ത ആവിയിൽ വേവിച്ചെടുക്കുന്ന വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്കാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇത് ഇഫ്താർ വിരുന്നിന് ഉപയോഗിക്കാൻ വളരെ നല്ലതാണ്. പിന്നെ ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഡിന്നറായിട്ടും കഴിക്കാം. വിശപ്പ് തോന്നുമ്പോഴൊക്കെ നമുക്കിത് കഴിക്കാവുന്നതാണ്. നല്ല മണവും രുചിയുമുള്ള ഒരു സ്നാക്കാണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇവിടെ ഒരു ബൗള് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നാല് ടേബിൾ സ്പൂൺ ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. മീഡിയം വലിപ്പത്തിലുള്ള ഒരു തേങ്ങയുടെ ഒരു മുറിയെടുത്ത് ചിരണ്ടിയാൽ ഈ നാല് ടേബിൾ സ്പൂൺ ചിരകിയ തേങ്ങ കിട്ടും. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് ഈ തേങ്ങയൊക്കെ ഒന്ന് നല്ലതുപോലെ തിരുമിയെടുക്കാം. അപ്പോൾ തേങ്ങാപ്പാലൊക്കെ കുറച്ച് പുറത്തേക്ക് വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതിലേക്ക് ഇനി രണ്ട് ഏത്തപ്പഴം പുഴുങ്ങിയതാണ് ചേർക്കേണ്ടത്. രണ്ട് വലിയ ഏത്തപ്പഴമാണ് പുഴുങ്ങിയെടുത്തിരിക്കുന്നത്. ഇത് നമുക്കിതിലേക്ക് ഒന്ന് കട്ട് ചെയ്തിട്ടതിന് ശേഷം നന്നായിട്ട് കുഴച്ചെടുക്കാം. തേങ്ങയുമായി നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇതോടൊപ്പം ഈ ചാനൽ ആദ്യമായി കാണുന്നവരും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ അടുത്തടുത്ത വീഡിയോസ് വേഗത്തിൽ ലഭിക്കാൻ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. പഴം നല്ലതുപോലെ ഉടച്ച് തേങ്ങയുമായി ചേർത്തതിന് ശേഷം ഇതിലേക്ക് മധുരത്തിനുള്ള പഞ്ചസാര ചേർക്കാം. ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്തിരിക്കുന്നത്. ഇതിലേക്ക് അര ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. പഞ്ചസാര ഓപ്ഷണലാണ്, ഇഷ്ടമല്ലാത്തവർക്ക് അത് അവോയ്ഡ് ചെയ്യുകയും ചെയ്യാം കേട്ടോ. പഞ്ചസാരയ്ക്ക് പകരമായിട്ട് ശർക്കരയും ചേർക്കാം കേട്ടോ. ഇപ്പോൾ പഞ്ചസാരയും ഏലക്കാപ്പൊടിയും നല്ലതുപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഗീയും കൂടി ചേർത്തിട്ട് വീണ്ടും നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഈസ്റ്റും ഗീയും നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് അരിമാവ് ചേർത്ത് കൊടുക്കാം. അരിമാവാണ് ഞാനിത് ഉണ്ടാക്കാനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. രണ്ട് കപ്പ് അരിമാവാണ് എടുത്തിരിക്കുന്നത്. അത് കുറേശ്ശെ ചേർത്ത് ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്യാം. ആദ്യം വെള്ളം ചേർക്കാതെ നമുക്ക് അരിമാവ് മാത്രം ചേർത്ത് ഒന്ന് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഒത്തിരി ടൈറ്റ് തോന്നുമ്പോഴേക്കും നമുക്ക് കുറേശ്ശെ വെള്ളം ചേർത്ത് ഇത് നല്ലതുപോലെ നനച്ച് കുഴച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്കായിട്ട് പൊടി ചേർത്ത് പിന്നെ കുറേശ്ശെ വെള്ളം ചേർത്ത് നമുക്ക് ഇത് നല്ലതുപോലെ കുഴച്ചെടുക്കാം. ബാറ്റർ ഒത്തിരി ഡ്രൈ ആകുന്നതനുസരിച്ച് നമുക്ക് കുറേശ്ശെ വെള്ളം ചേർത്ത് കുഴച്ചെടുക്കാം. അരിമാവെല്ലാം നല്ലതുപോലെ നനഞ്ഞു കിട്ടണം. ബാറ്റർ അയഞ്ഞ പരുവത്തിലൊന്നും വേണ്ട, നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്ന പോലെ കുഴച്ചെടുത്താൽ മതിയാകും. ഇടിയപ്പത്തിനും കൊഴുക്കട്ടക്കൊക്കെ നമ്മൾ കുഴക്കില്ലേ, ആ കൺസിസ്റ്റൻസിയിലാണ് കുഴച്ചെടുക്കേണ്ടത്. നമ്മളിതിലേക്ക് ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നു, അതുകൊണ്ട് കുറച്ച് ഉപ്പ് ഇതിലേക്ക് ചേർക്കാനുള്ള വെള്ളം കുറച്ചുകൂടി എടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇതിലേക്ക് ചേർക്കാം. ഉപ്പ് വേണമെങ്കിൽ നിങ്ങൾ തേങ്ങ തിരുമ്മിയ സമയത്ത് ചേർത്ത് കുഴക്കാട്ടോ.
വെള്ളത്തിൽ അലിയിച്ച് ചേർത്താൽ ഈ ഉപ്പ് എല്ലായിടത്തും ഒരേപോലെ മിക്സായി കിട്ടും. നമ്മൾ ഉപ്പ് പൊടി ചേർത്താൽ ഉപ്പ് ഒരുപോലെ മിക്സായി കിട്ടില്ല. അതുകൊണ്ടാണ് വെള്ളത്തിൽ കുറച്ച് അഴിപ്പിച്ചിട്ട് ചേർത്തത്. അപ്പോൾ ഞാൻ ആ മാവ് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ ആയിരിക്കണം മാവിൻ്റെ കൺസിസ്റ്റൻസി. കയ്യിൽ ഒട്ടിപ്പിടിക്കാത്ത രീതിയിലായിരിക്കണം. നമ്മളിതിനകത്തുനിന്ന് കുറേശ്ശെ എടുത്തു ഉരുട്ടിയാൽ നന്നായിട്ട് ഉരുട്ടിയെടുക്കാൻ പറ്റുന്ന പരുവത്തിലായിരിക്കണം. ഇതുപോലെയാണ് നമ്മൾ ഇടിയപ്പത്തിനും കൊഴുക്കട്ടയ്ക്കൊക്കെ എടുക്കുന്നത്. അതുപോലെ ഈ ബാറ്റർ നമുക്ക് എടുക്കാൻ പറ്റണം. അപ്പോൾ അതുപോലെ നമ്മളിത് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മൂടി വെച്ച് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാം. ഇപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. മാവ് നന്നായിട്ട് പൊങ്ങിയിട്ടുണ്ട്. ഒരു മണിക്കൂറൊക്കെ നേരം വെച്ചാൽ ഇത് നന്നായിട്ട് ഈ പാത്രത്തോടൊപ്പം തന്നെ പൊങ്ങി വരും. ഇതിനി കുഴക്കാതെ തന്നെ നമ്മൾക്ക് ചെറിയ ചെറിയ ഉരുളകളാക്കാം. കൊഴുക്കട്ട ഉണ്ടാക്കുന്ന മാവിൻ്റെ വലിപ്പത്തിൽ നമുക്കിതെല്ലാം ഉരുട്ടിയെടുക്കാം. ഇതിപ്പോൾ കയ്യിൽ ഒട്ടിപ്പിടിക്കുന്നൊന്നുമില്ല. നമുക്ക് നല്ല സ്മൂത്തായിട്ടിത് ഉരുട്ടിയെടുക്കാം. ഇപ്പോൾ കയ്യിൽ ഒട്ടിപ്പിടിക്കുന്നു എന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് അല്പം കൈയൊന്ന് നനച്ചിട്ട് ഇത് ഉരുട്ടിയെടുക്കാവുന്നതാണ് കേട്ടോ. ഇപ്പം ഞാനതെല്ലാം ഉരുട്ടിയെടുത്തിട്ടുണ്ട്. പത്ത് ഉരുളകളാണ് നമുക്ക് ഈ രണ്ട് കപ്പ് പൊടിയിൽ നിന്ന് ഉരുളകളാക്കാൻ സാധിച്ചത്. ഇനി നമുക്കിത് മാറ്റി വെച്ചിട്ട് ഒരു വാഴയില എടുത്ത് വെക്കാം. വാഴയിലയിൽ പൊതിഞ്ഞാണ് നമ്മളിത് റെഡിയാക്കുന്നത്. വാഴയില വെച്ചതിന് ശേഷം ഒരു ഉരുള എടുത്തിട്ട് ഒന്ന് കൈവെള്ളയിൽ വെച്ച് പരത്തി റൗണ്ട് ഷേപ്പിൽ വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഞാനിപ്പോൾ ഒരു സ്ക്വയർ ഷേപ്പിലാണ് ആക്കുന്നത്. കയ്യിൽ വെച്ച് തന്നെ വേണമെങ്കിൽ സ്ക്വയർ ഷേപ്പിലാക്കാം, അല്ലെങ്കിൽ ഇലയുടെ മീതിയിൽ വെച്ചിട്ട് നമുക്ക് സ്ക്വയർ രൂപത്തിലാക്കാവുന്നതാണ് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ റൗണ്ടിലും അല്ലെങ്കിൽ ഉരുളകളാക്കിയിട്ടും റാപ്പ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ സ്ക്വയർ രൂപത്തിലാണ് ഷേപ്പ് ചെയ്തെടുത്തത്. ഇനി നമുക്കിതൊന്ന് പൊതിഞ്ഞെടുക്കാം. ഇതേപോലെ നാല് സൈഡിൽ നിന്നും മടക്കി റാപ്പ് ചെയ്തെടുക്കുക. വീണ്ടും നമുക്കൊരു വാഴയില എടുത്ത് വെച്ചിട്ട് മാവിങ്ങനെ പരത്തി വയ്ക്കാം. എന്നിട്ട് നാല് സൈഡും ലെവൽ ചെയ്തെടുക്കാം. അപ്പോൾ സ്ക്വയർ രൂപത്തിൽ കിട്ടും. ഒരു ചേഞ്ചിന് വേണ്ടിയിട്ടാണ് ഞാനിതുപോലെ ചെയ്യണത് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ഇത് ഷേപ്പ് ചെയ്തെടുക്കാം. ഇനി നാല് സൈഡിൽ നിന്നും ഇതുപോലെ മടക്കിയെടുക്കുക. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതും വാഴയിലയിൽ റാപ്പ് ചെയ്തെടുക്കാം. ഞാനതെല്ലാം വാഴയിലയിൽ റാപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിത് സ്റ്റീം ചെയ്തെടുക്കാനുള്ളതാണ്. അപ്പം ഞാനിവിടെ ഒരു സ്റ്റീമർ റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. നന്നായിട്ട് ആവി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി വാഴയിലയിൽ റാപ്പ് ചെയ്ത് വെച്ചിട്ടുള്ളതെല്ലാം നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കാം.
നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഡ്ഡലി സ്റ്റീമറിലും ഇത് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതുപോലെ ഒരു പാനിലാണ് സ്റ്റീം ചെയ്തെടുക്കുന്നത്. കുറച്ചുകൂടി എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്തത്. ഇനി മൂടി വെച്ച ഇരുപത് മിനിറ്റ് നമുക്ക് മീഡിയം ഹീറ്റിൽ വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്നു നോക്കാം. നമ്മുടെ സ്നാക്കെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ചൂടൊന്ന് ആറിയതിന് ശേഷം നമുക്ക് ഇലയിൽ നിന്ന് ഇതൊന്ന് തുറന്നു നോക്കാം. ഇപ്പോൾ ചൂട് ഏകദേശം കുറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഒരെണ്ണം എടുത്ത് തുറന്നു നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ സ്നാക്ക്. ഇതിനുള്ളിൽ വേണമെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഫില്ലിങ് വെച്ച് സ്റ്റഫ് ചെയ്തോ ഉണ്ടാക്കാം കേട്ടോ. ചിക്കൻ ഫില്ലിങ്ങോ ബീഫ് ഫില്ലിങ്ങോ ഒക്കെ വെച്ചിട്ട് നമുക്ക് ഇത് സ്റ്റഫ് ചെയ്തും ഇതുപോലെ റാപ്പ് ചെയ്ത് ഉണ്ടാക്കാവുന്നതാണ്. ഇലയിൽ നിന്ന് തുറന്നെടുക്കുമ്പോൾ നല്ല സ്മെല്ലൊക്കെയാണ് വരുന്നത്. നെയ്യുടെയും ഏലക്കാപ്പൊടിയുടെയും ഏത്തപ്പഴത്തിൻ്റെയൊക്കെ സ്മെല്ല്, അതുപോലെ വാഴയിലയിൽ പൊതിഞ്ഞത് കൊണ്ട് ഒരു പ്രത്യേക സ്മെല്ലും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണ്ടേ. നമുക്കൊരെണ്ണം എടുത്ത് പൊട്ടിച്ച് നോക്കാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു സ്നാക്കാണിത്. ഉള്ളിൽ നല്ല സ്പോഞ്ച് പോലെയാണ് ഇരിക്കുന്നത്. നല്ല സോഫ്റ്റുമാണ്. ഒരു മണിക്കൂറൊക്കെ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ കുറച്ചുകൂടി നല്ല സ്പോഞ്ചി ആയിട്ട് കിട്ടും. ഇതിപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. വായിൽ വെച്ചാൽ അലിഞ്ഞു പോകുന്ന സോഫ്റ്റ്നെസ് ആണ് ഇതിനുള്ളത്. പിന്നെ അതുപോലെ നെയ്യുടെയും ഏലക്കപ്പൊടിയുടെയൊക്കെ മണം ഒരു പ്രത്യേക ഫീലാണ് കേട്ടോ. ഈ സ്നാക്ക് ഉണ്ടാക്കാൻ വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസിൻ്റെ ആവശ്യം ഉണ്ടായുള്ളൂ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും കഴിക്കാം. ഉച്ചയ്ക്ക് നമുക്ക് വിശന്നിരിക്കുമ്പോഴൊക്കെ ഇതുണ്ടാക്കിയത് ബാക്കിയുണ്ടെങ്കിൽ അപ്പോഴും കഴിക്കാം. ഡിന്നറിന് നമുക്കിത് കഴിക്കാവുന്നതാണ്. പിന്നെ ഇപ്പോൾ ഈ സീസണിൽ നമുക്ക് നോമ്പ് തുറ സ്നാക്കായിട്ട് ഉപയോഗിക്കാൻ വളരെ നല്ലതാണ്. വളരെ ഹെൽത്തി ആയിട്ടുള്ള സ്നാക്കാണ്. എണ്ണയിലൊന്നും പൊരിക്കാത്തതായതുകൊണ്ട് വളരെ ഹെൽത്തിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കുക. നമുക്ക് മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you.